സാഗർ ദേഷ്യത്തോടെ അലികയിൽ വന്ന് ദേവ്ജിയോട് പൊട്ടിത്തെറിക്കുന്നുണ്ട്. ദേവ്ജിയാണ് ഇതെല്ലാം കേട്ട് ഒരു കൂസലും ഇല്ലാതെ നിൽക്കുന്നത്. അദ്ദേഹത്തിന്റെ അടുത്ത് മഹി നിപ്പുണ്ട്. സാഗർ പറയും, കൃഷിനും കൺമണിക്കും എല്ലാ കാര്യത്തിനും വളം വെച്ചു കൊടുത്തത് ദേവ്ജി കൂടിയാ. ശാസിക്കേണ്ടിടത്ത് പ്രോത്സാഹിപ്പിക്കുകയാണ് ദേവ്ജി ചെയ്തത്. സാഗർ ഓരോന്നും പറഞ്ഞു പോകുമ്പോൾ ദേവ്ജി ചോദിക്കുന്നുണ്ട്, പക്ഷെ സാഗറെ, കൃഷി എന്ത് എടുത്തുചാട്ടാണ് കാണിച്ചത്? അതിന് സാഗറിന് പെട്ടെന്നൊരു ഉത്തരം കിട്ടില്ല. സാഗർ ആകെ പതറിപ്പോകുന്നുണ്ട്. എന്തൊക്കെ വന്നാലും കൃഷി മാനസെ തന്നെ വിവാഹം കഴിക്കുമെന്ന് സാഗർ ഉറപ്പിച്ചു പറയുന്നുണ്ട്. ദേവ്ജി പറയുന്നുണ്ട്, അത് നിങ്ങളാരും പറഞ്ഞാൽ പോരാ, കൃഷി തന്നെ പറയണമെന്ന്. സുജാതയും നല്ല വാശിയിൽ തന്നെയാണ്. ഹേമയ്ക്ക് വാക്ക് കൊടുക്കുന്നുണ്ട്, എന്തൊക്കെ വന്നാലും കൃഷി താലി കെട്ടുന്നത് മാനസെ തന്നെയായിരിക്കും, മാനസ തന്നെയായിരിക്കും ഞങ്ങളുടെ മരുമകളായിട്ട് ഈ വീട്ടിലേക്ക് കയറി വരുന്നത്. ഇടയ്ക്ക് മാനസയും വരുണിനെയും എല്ലാം കാണിക്കുന്നുണ്ട്. ഇവരൊക്കെ നല്ല സന്തോഷത്തിൽ തന്നെയാണ്. അവർ പല പദ്ധതികളും തയ്യാറാക്കുന്നുണ്ട്. അതിൽ കൃഷും കൺമണിയും വീഴും, അവരെ തിരികെ കൊണ്ടുവരാൻ പറ്റുമെന്നൊക്കെയാണ് അവരുടെ വിശ്വാസം. എന്നാൽ ഇതൊന്നും അറിയാതെ കൃഷും കൺമണിയും അവർക്കായി കിട്ടിയ സമയം നല്ല രീതിയിൽ തന്നെ ചെലവഴിക്കുന്നുണ്ട്. കൃഷി കൺമണിയെ ചേർത്ത് പിടിച്ചിട്ട് പറയും, എൻ്റെ ജീവിതവും എൻ്റെ ലോകവും എല്ലാം നീയാ. കൺമണിയാണെങ്കിൽ കൃഷിന് ഒരു ഉമ്മയൊക്കെ കൊടുക്കും. മിക്കപ്പോഴും കൃഷി അത് ചോദിക്കാതെ കൺമണി കൊടുത്തായിരിക്കണം. അതിൻ്റെ ഒരു ഞെട്ടലും അമ്പരപ്പും എല്ലാം കൃഷിൻ്റെ മുഖത്തുണ്ട്. ഈ രണ്ടുപേരും ഇവിടെ നടക്കുന്ന കാര്യങ്ങളൊന്നും അറിയാതെ അവരുടേത് മാത്രമായ ലോകത്തിലാണ്. ശരിക്കും അവർ അടിച്ചു പൊളിക്കുന്നുണ്ട്. അവരുടെ ആ സന്തോഷം ഇല്ലാതാക്കാൻ ആരും ശ്രമിക്കാതിരിക്കട്ടെ. എത്രയൊക്കെയാന്ന് പറഞ്ഞാലും കൃഷും കൺമണിയും മാറി നിന്ന കാര്യം എല്ലാവരും അറിഞ്ഞു. എന്നിട്ട് പോലും ഒരു പെണ്ണിൻ്റെ കൂടെ അല്ലെങ്കിൽ മറ്റൊരാണിൻ്റെ കൂടെ കഴിഞ്ഞ ഒരാളെ തന്നെ പിന്നെ വേണമെന്ന് വാശി പിടിച്ച് നിൽക്കുകയാണ് മാനസയും വരുണും. രണ്ടുപേർക്ക് ശരിക്കും ഒരു നാണവും ഇല്ല. അതുപോലെയാണ് അവരുടെ സംസാരവും പെരുമാറ്റവും എല്ലാം. ദേവ്ജിയെ പുറത്താക്കാനുള്ള ദേഷ്യത്തിലാണ് സാഗർ അലിഗയിലേക്ക് പോയത്. ആന്റിയമ്മയൊക്കെ അങ്ങനെയാണല്ലോ സാഗറിനെ ഉപദേശിച്ചു വിട്ടത്. പക്ഷേ എന്തൊക്കെയാണെങ്കിലും സാഗർ ദേവ്ജിയെ പുറത്താക്കില്ലായിരിക്കും. കാരണം ദേവ്ജിക്ക് സാഗർ അത്രത്തോളം ഒരു ഇമ്പോർട്ടൻസ് ലൈഫിൽ കൊടുക്കുന്നുണ്ട്. ആ വരുണിനെ എങ്ങനെയും കൺമണിയുടെ വീട്ടിൽ നിന്ന് പുറത്താക്കണം. അതിന് മിക്കപ്പോഴും കരീം സാഹിബ് തന്നെ വരേണ്ടി വരും. എന്ത് അടിസ്ഥാനത്തിലാണ് വരുൺ അല്ലേലും ആ വീട്ടിൽ കയറി താമസിക്കുന്നത്? അത് ശരിക്കും ഒരു അനാവശ്യ കാര്യം തന്നെയാണ്. അതിന് സപ്പോർട്ട് നിൽക്കാൻ പോലീസും ഉണ്ട്. വരുണിനെതിരെ ഇതിനേക്കാൾ ഉയർന്ന ഒരു ഉദ്യോഗസ്ഥന് കംപ്ലൈൻറ്റ് കൊടുക്കുക തന്നെ ചെയ്യണം. ഇനി എത്രയും വേഗം സാഗർ ബലരാമനെ ഒന്ന് പുറത്തിറക്കണം. ഇനിയിപ്പം ബലരാമൻ സാഗറിനെ കൊല്ലാൻ ശ്രമിക്കുമെന്ന് തോന്നുന്നില്ല. കാരണം സുമിത്രയുടെയും ബാലുവിൻ്റെയൊക്കെ തനി സ്വരൂപം എന്താണെന്ന് ബലരാമൻ ഏറെക്കുറെ മനസ്സിലായിട്ടുണ്ട്. മാത്രമല്ല കൃപ കാരണമാണ് ബലരാമൻ പുറത്തിറങ്ങുന്നതെന്നും അവന് മനസ്സിലായിട്ടുണ്ട്. അവൻ ഇനി അത് സുമിത്രയോടൊക്കെ പറയാതിരുന്നാൽ മതി. പറഞ്ഞു കഴിഞ്ഞാൽ സുമിത്ര ബലരാമനെ വിശ്വസിപ്പിക്കുന്ന പോലെ മറ്റ് കള്ളങ്ങൾ പറയാനേ ശ്രമിക്കത്തുള്ളൂ. ബലരാമൻ പുറത്തിറങ്ങി സാഗറും സുജാതയാണ് അവൻ്റെ യഥാർത്ഥ അച്ഛനും അമ്മയെന്നും മനസ്സിലാക്കണം. അതുപോലെ ദേവ്ജി സാഗറിനോട് ഇപ്പം തന്നെ സത്യങ്ങളെല്ലാം തുറന്നും പറയണം. അങ്ങനെയാണെങ്കിൽ ഉറപ്പായിട്ടും ബലരാമനും കൃഷ്ണനെ കൺമണിയെ സപ്പോർട്ട് ചെയ്തേ നിൽക്കത്തുള്ളൂ. കൃപ പോലും കൃഷ്ണനെ കൺമണിയെ സപ്പോർട്ട് ചെയ്തേ നിൽക്കത്തുള്ളൂ. കൃപയുടെ ആദ്യത്തെ ആഗ്രഹം സാധിച്ചു കൊടുത്ത സാഗർ രണ്ടാമത്തെ ആഗ്രഹവും സാധിച്ചു കൊടുക്കൂല്ലെന്നൊക്കെ വരുന്ന എപ്പിസോഡിൽ.